കേരള സീനിയർ സിറ്റിസൺ ഫോറം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kerala senior citizen forum Kanhangad municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് ജനമൈത്രി police, Hosdurg Government Higher Secondary School S P C unit, Durga Higher Secondary School എന്നിവയുടെ സഹകരണത്തോടെയാണ് വയോജന സംഗമം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന സംഗമം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ ജീവിത രീതികൾ ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറ മനസ്സിലാക്കണമെന്ന് ബാബു പെരിങ്ങേത്ത് അഭിപ്രായപ്പെട്ടു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ മകന്റെ കൂടെ പഠിച്ച കുറച്ച് വിദ്യാർത്ഥികൾ പോലീസ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്റെ അടുത്തേക്ക് വന്നപ്പോൾ അവർ എന്നോട് ചോദിച്ചു, ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടവും നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടവും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്ന്. എന്തോ എനിക്ക് അപ്പോൾ മനസ്സിൽ തോന്നിയ ഉത്തരം ഇതാണ്: ഞങ്ങൾ വെയിലേറ്റവരാണ്, നിങ്ങൾ തണൽ കൊണ്ടവരും എന്നാണ് എനിക്കന്ന് ആ കുട്ടികളോട് ഒറ്റ വാക്കിൽ പറയാനായത്. ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലമല്ല എന്റെ മുമ്പിലിരിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ്. നിങ്ങൾ ഈ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്റെ വാക്കുകളല്ല, ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സ് ആണ്. അപ്പോൾ അതിന്റെതായ ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾ ഈ വാക്കുകൾ കേട്ട്, നിങ്ങളുടെ ഒരു ചെവിയിൽ കേട്ട് നിങ്ങളുടെ മറ്റേ ചെവിയിൽ കൂടി പുറത്ത് വിടരുത്. അതിനെ പിടിച്ചെടുത്ത് നിങ്ങളുടെ മനസ്സിന് ഉള്ളിലേക്ക് പതിപ്പിക്കണം. കാരണം ഞാൻ ആദ്യം പറഞ്ഞ തന്നെയാണ്.
Senior citizen forum municipal president M Gopalakrishnakurup അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് inspector P Ajith Kumar, senior citizen forum ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി, ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president C K Asif, community police ഉദ്യോഗസ്ഥരായ T T V Sindhu, T Waheed, M Thushara തുടങ്ങിയവർ സംസാരിച്ചു. കേരള senior citizen forum Kanhangad municipal secretary M Purushothaman സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ എസ് പി സി കാഡറ്റുകൾ വയോജനങ്ങളുടെ പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചു. News bureau, Kanhangad.